കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടിവിയുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി shekinah TV തയ്യാറാക്കിയിരിക്കുന്ന മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ഓരോ കാലഘട്ടത്തിനും ആവശ്യമായ സന്ദേശങ്ങൾ നൽകി നിഷ്കളങ്കരായ വ്യക്തികളെ തൻ്റെ സന്ദേശവാഹകരായി തിരഞ്ഞെടുത്ത് ലോകത്തെ മുഴുവനും വിശുദ്ധിയിലേക്കും വിശ്വാസത്തിലേക്കും നിത്യരക്ഷയിലേക്കും നയിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു പരിശ്രമമാണ് ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടത്. ലോകത്തെ മുഴുവനും നിത്യരക്ഷയിലെത്തിക്കാനുള്ള പരിശുദ്ധ അമ്മയുടെ വലിയ പരിശ്രമം അത് ചില സ്ഥലങ്ങളിൽ ഫലമണിയുന്നു. എന്നാൽ പല സ്ഥലങ്ങളിലും ഒരുപക്ഷേ മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ അത് ഫലരഹിതമായി മാറുന്നതും നാം കാണുന്നുണ്ട്. വെനിസ്വേലയിലെ ബെറ്റാനിയ എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മ ആ ഒരു അരുവിയിൽ നിന്ന് ജലം കുടിക്കുകയോ ആ ജലം ഉപയോഗിക്കുകയോ ചെയ്യുന്ന വ്യക്തികൾക്ക് പ്രത്യേകമായ ദൈവാനുഭവങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ എപ്രകാരമാണ് ബെറ്റാനിയയിൽ പല മിഷണറിമാരും, പ്രത്യേകിച്ച് മരിയ എസ്പെരൻസ എന്ന് പറയുന്ന സഹോദരിയും മറ്റ് കൂടെയുണ്ടായിരുന്നവരും പിക്നിക്കിന് പോയ 108ഓളം വരുന്ന ഒരു പിക്നിക് പാർട്ടിയിലെ അംഗങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മയെ അനുഭവിച്ചതെന്നും പരിശുദ്ധ അമ്മയെ എപ്രകാരം അവർ തിരിച്ചറിഞ്ഞുവെന്നും അമ്മയുടെ സന്ദേശങ്ങൾ എപ്രകാരം അവർ സ്വീകരിച്ചെന്നുമൊക്കെ കഴിഞ്ഞ പല എപ്പിസോഡുകളിലായി നമ്മൾ കാണുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ സമയത്ത് അമ്മ നൽകിയ ചില പ്രത്യേകതകൾ, നമ്മൾ ഒന്ന് മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ്. ഒറ്റ ലക്ഷ്യത്തോടെയാണ് പരിശുദ്ധ അമ്മ ബെഥാനിയായിൽ പ്രത്യക്ഷപ്പെടുക. അനുരഞ്ജനത്തിലൂടെ യേശുക്രിസ്തുവിലേക്ക് ലോകജനതയെ നയിക്കണം എന്ന സന്ദേശം. അനുരഞ്ജനത്തിലൂടെ യേശുക്രിസ്തുവിലേക്ക് ലോകജനത നയിക്കപ്പെടണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊരു നിസ്സാരമായ കാര്യമല്ല. അനുരഞ്ജനപ്പെടണമെങ്കിൽ എളിമ ആവശ്യമാണ്. എളിമയുള്ളവർക്ക് അനുരഞ്ജനപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എളിമയില്ലാത്ത വ്യക്തികളുടെ ജീവിതങ്ങളിൽ അഹങ്കാരം കുന്നുകൂടും. പിശാച് അവരെ ഭരിക്കുവാൻ തുടങ്ങും. അഹങ്കാരത്തോടെ ജീവിതങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ ദൈവാത്മാവിന് നമ്മുടെ ജീവിതങ്ങളിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല എന്നും പിശാചായിരിക്കും നമ്മുടെ ജീവിതങ്ങളെ നയിക്കുന്നതെന്നും, അതുകൊണ്ട് അഹങ്കാരം വെടിഞ്ഞ് എളിമയിൽ കൃപയിൽ നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർത്ത് വെച്ച് ഈ പുത്രനായ യേശുക്രിസ്തുവിന് സമർപ്പിക്കണമെന്നും ബെഥാനിയായിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രഭാഷക പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 18-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക. വിനീതരായ വ്യക്തികളിൽ മാത്രമേ ദൈവത്തിന് ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നും, അതുകൊണ്ട് നീ സമാധാനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും എളിമയുടെ പാതയിലേക്ക് കടന്നു വന്ന് സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ സമാധാനത്തിൻ്റെ വക്താവായി, അനുരഞ്ജനത്തിൻ്റെ വക്താവായി, എളിമയിൽ മറ്റുള്ളവരെ ഐക്യത്തിൽ ഒന്നിപ്പിക്കുന്ന വ്യക്തിയായി മുന്നോട്ട് പോകണമെന്ന് വെനസ്വേലയിലെ ബെഥാനിയ എന്ന് പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മരിയ എസ്പെരൻസ എന്ന് പറയുന്ന സഹോദരിക്ക് പരിശുദ്ധ അമ്മ വ്യത്യസ്തമായ അനുഭവങ്ങൾ നൽകി മുന്നോട്ട് നയിച്ചപ്പോൾ ഒരുപക്ഷെ മനുഷ്യന് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു പ്രത്യേക ഇടപെടൽ പരിശുദ്ധ അമ്മ അവിടെ നടത്തുകയാണ്. ഏതാണ്ട് 14 പ്രാവശ്യം മരിയയുടെ ഹൃദയഭാഗത്തു നിന്നും ഒരു സ്വർഗീയ സുഗന്ധം വമിക്കുന്ന ചുവന്ന റോസാ പുഷ്പങ്ങൾ ഇങ്ങനെ ഉത്ഭവിക്കുകയുണ്ടായി. 14 പ്രാവശ്യത്തോളം മറ്റുള്ളവരുടെ മുൻപിൽ നിൽക്കുമ്പോൾ, ശുശ്രൂഷയിൽ ഏർപ്പെടുമ്പോൾ സ്വർഗത്തിൻ്റെ സുഗന്ധം വമിക്കുന്ന ചുവന്ന റോസാ പുഷ്പങ്ങൾ അവളുടെ ഹൃദയഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുകയാണ്.
ഇത് അവൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, വലിയ വേദനയായിരുന്നു ഈ റോസാ പുഷ്പങ്ങൾ ഹൃദയഭാഗത്തുനിന്ന് പുറത്തേക്ക് വരുമ്പോൾ. വലിയ ശാരീരികമായ വലിയ വേദനയിലൂടെ ഈ മകൾ കടന്നു പോവുകയാണ്. രണ്ട്, റോസാപുഷ്പം ഹൃദയഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുമ്പോൾ ഈ മകൾക്ക് ഒരുപാട് ഒരു നാണക്കേട്, ലജ്ജ ഉണ്ടാകുന്നു. കാരണം ചുറ്റുപാടുമുള്ള വ്യക്തികൾ ഇങ്ങനെ റോസാപുഷ്പം പുറത്തേക്ക് വരുന്നതൊക്കെ കണ്ടു കഴിയുമ്പോൾ പലരും അതിനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ നാണക്കേടിൻ്റെയും ലജ്ജയുടെയും ഒരനുഭവത്തിലൂടെ ഈ മകൾ കടന്നുപോയി. എന്നാൽ ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുവാൻ പരിശുദ്ധ അമ്മ ആ മകളെ അനുവദിച്ചു. പിന്നീട് മനസ്സിലാക്കുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ വേദനയാണ് ഈ മകളുടെ ഹൃദയത്തിലൂടെ അനുഭവിക്കുക. ഈ വിമല ഹൃദയം പരിശുദ്ധ അമ്മ വീണ്ടും റോസാ പുഷ്പങ്ങളോട് കൂടി, അതായത് പാപത്തിൻ്റെ കെട്ടുകൾ കഴിഞ്ഞ ജനങ്ങളെ ഒരു മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതിൻ്റെ പ്രതീകമായാണ് ആ സ്വർഗീയ സുഗന്ധം വഹിക്കുന്ന റോസാ പുഷ്പം അവൾക്ക് കൈമാറിയതെന്ന് പിന്നീട് മനസ്സിലാവുകയുണ്ടായി. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ വേദനയാണ് മരിയ എസ്പെറൻസ പേറിയതെന്നും ആ വേദന അനേകരുടെ മാനസാന്തരത്തിലേക്ക് നയിച്ചുവെന്നുമാണ് ഈ സന്ദേശത്തിൽ കാണുവാൻ സാധിക്കുന്നത്. മരിയയെ പരിശുദ്ധ അമ്മ പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് അവളെ ആളുകൾ ശ്രവിക്കണമെന്നും അവൾ അംഗീകരിക്കപ്പെടണമെന്നും പരിശുദ്ധ അമ്മയ്ക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മ അവളോട് ഇപ്രകാരം പറഞ്ഞു: ഇന്നും ബെറ്റാനിയയിൽ കാണുന്ന ഒരു പ്രത്യേക പ്രതിഭാസം പരിശുദ്ധ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അത് ഇപ്രകാരമാണ്. ബെറ്റാനിയയിൽ ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ കാണാൻ സാധിക്കും. അമ്മ പറഞ്ഞു, ലോകത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിൽ സാധാരണ കാണാറില്ലാത്ത ഒരു പ്രത്യേക തരം മനോഹരമായ നീല നിറത്തിലുള്ള പൂമ്പാറ്റകൾ ഇവിടെ പറക്കുന്നത് കാണുമ്പോൾ എൻ്റെ സാന്നിധ്യമാണ് അവിടെയുള്ളതെന്ന് നീ മനസ്സിലാക്കണം. മറ്റ് സ്ഥലങ്ങളിൽ കാണാത്ത മനോഹരമായ നീല നിറത്തിലുള്ള പൂമ്പാറ്റകൾ ഇവിടെ പറന്നു കളിക്കുന്നത് കാണുമ്പോൾ എൻ്റെ സാന്നിധ്യമുണ്ടെന്ന് നീ തിരിച്ചറിയണം. ഇത് ബെറ്റാനിയയിൽ തീർത്ഥാടനം നടത്തുന്ന അനേകം വിശ്വാസികൾ അനുഭവിച്ച കാര്യമാണ്.
അവിടെ പോയി പ്രാർത്ഥിക്കുന്ന മക്കൾ അവിടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തോടെ അവിടെ കടന്നു ചെല്ലുമ്പോഴും അവർ കാണുന്നുണ്ട്, ഈ ഗ്രോട്ടോയിൽ നിന്നും അരുവിയിൽ നിന്നുമൊക്കെ പ്രത്യേക മറ്റെവിടെയും ഇത് കണ്ടിട്ടില്ലാത്ത മനോഹരമായ നല്ല നീല നിറത്തിലുള്ള പൂമ്പാറ്റകൾ അവിടുന്ന് ഉത്ഭവിച്ച് ദേവാലയത്തിന് ചുറ്റും പറന്നു നടക്കുന്ന മനോഹരമായ കാഴ്ച അനേകം വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമായി പരിശുദ്ധ അമ്മ മരിയയ്ക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. പരിശുദ്ധ അമ്മ ഈ സന്ദേശം നൽകിയതിന് ശേഷമാണ് ഈ മനോഹരമായ പൂമ്പാറ്റകളെ അവിടെ കാണുവാൻ സാധിച്ചത്. ഇന്ന് ലോകത്തിന് മുഴുവനും ഇതൊരു അടയാളമായി മാറിയിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒരു യാഥാർത്ഥ്യമാണെന്നും ഇതൊന്നും വെറുതെ സംഭവിക്കുന്ന കാര്യങ്ങളല്ലെന്നും അമ്മ ചില അടയാളങ്ങൾ കൊണ്ട് തന്നെ സ്വർഗീയത്തിൻ്റെ ഇടപെടലുകൾ സ്ഥിരീകരിക്കുന്നതിൻ്റെയും തെളിവാണ് ബെഥാനിയായിൽ ദേവാലയത്തിനടുത്ത് ഈ അപ്രീഷൻ സൈറ്റിൽ കാണുന്ന നീല നിറത്തിലുള്ള പൂമ്പാറ്റകൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാണ്ട് 30,000-ത്തോളം ജനങ്ങൾ ഓരോ മാസവും എല്ലാ മാസവും 25-ാം തീയതി ബെഥാനിയായിൽ തീർത്ഥാടനത്തിന് വേണ്ടി കടന്നു വരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പരിശുദ്ധ അമ്മ പല സമയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടെങ്കിലും അമ്മയുടെ ചില പ്രത്യേകമായ സന്ദേശങ്ങൾ ബെഥാനിയായിൽ ലഭിച്ചത് മാർച്ച് മാസം 25-ാം തീയതിയാണ്. മാർച്ച് മാസം 25-ാം തീയതിയുടെ പ്രത്യേകത എന്താണ്? അന്ന് മംഗളവാർത്ത തിരുനാളാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു രക്ഷകൻ പിറക്കുമെന്നും യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നുണ്ടെന്നും അതിന് മാതാവിന് സമ്മതമാണോ ഈ രക്ഷകനെ സ്വീകരിക്കാനെന്നുമുള്ള ചോദ്യവുമായി ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് കടന്നു വന്ന ആ മംഗളവാർത്ത തിരുനാൾ, ആ ഓർമ്മ ലോകത്തിന് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് ഈ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തിരുനാളിൽ, അതായത് മാർച്ച് മാസം 25-ാം തീയതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ ഏറ്റെടുത്തുകൊണ്ടാണ് എല്ലാ മാസവും 25-ാം തീയതി ബെഥാനിയയിലെ ജനങ്ങൾ തടിച്ചുകൂടുക. അവിടെ കൂടുന്ന ഓരോ മക്കൾക്കും പരിശുദ്ധ അമ്മയിലൂടെ പ്രത്യേകമായ ദൈവാനുഭവങ്ങൾ ഇന്നും അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് അനേകം വിശ്വാസികളെ അങ്ങോട്ട് ആകർഷിക്കുന്നതിനുള്ള ഒരു കാരണമാണ്. ഇപ്രകാരം ഒരവസരത്തിൽ ഒരു 25-ാം തീയതി ആയിരങ്ങൾ പതിനായിരങ്ങൾ ബെഥാനിയായിൽ തടിച്ചുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഫാത്തിമയിൽ എന്നതുപോലെ പ്രത്യേകമായ ഒരനുഭവം അവർക്കുണ്ടാവുകയാണ്. ഈ ജനങ്ങളെല്ലാം അവിടെ ഒന്നിച്ചു കൂടുന്നു. ആ സമയത്ത് അവരുടെ കൂടെ ഡോക്ടർ അരിയറ്റ എന്ന് പറയുന്ന ഒരു ഫിസിഷ്യൻ ഉണ്ടായിരുന്നു. ഈ ഡോക്ടറിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പിടിപെട്ടിരുന്നു. പ്രോസ്റ്റേറ്റ് ക്യാൻസർ പിടിപെട്ട് ഒരുപാട് സഹിച്ചുകൊണ്ടിരുന്ന ഒരു ഡോക്ടറായിരുന്നു ഡോക്ടർ അരിയറ്റ. അദ്ദേഹം ഒരുപാട് ചികിത്സകളൊക്കെ നടത്തി. എന്നാൽ ഈ ക്യാൻസറിൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് അദ്ദേഹം സൗഖ്യപ്പെട്ടില്ല. അങ്ങനെ വലിയ വേദനയിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി ഡോക്ടർ അരിയറ്റ ഈ 25-ാം തീയതി ബെഥാനിയായിൽ പ്രാർത്ഥിക്കുന്ന വിശ്വാസികളോടൊപ്പം പങ്കുചേർന്നു. അങ്ങനെ അവരെല്ലാവരും പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് സൂര്യനിൽ എന്തോ പ്രത്യേകമായ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നത് അവർ കണ്ടു. സൂര്യൻ്റെ പ്രകാശം പെട്ടെന്ന് നിലച്ചു. അവർ നോക്കുമ്പോൾ അത്രയും നേരം ജ്വലിച്ചുകൊണ്ടിരുന്ന സൂര്യൻ പ്രകാശമില്ലാതാകുന്നു. സൂര്യൻ്റെ സ്ഥാനത്ത് പ്രകാശിച്ചുകൊണ്ടിരുന്ന സൂര്യൻ ഒരു പച്ച നിറത്തിലുള്ള ഗോളമായി മാറിയിരിക്കുകയാണ്. പച്ച നിറത്തിലുള്ള ഒരു ഗോളമായി ഈ സൂര്യൻ മാറുന്നു. ഉടനെ അവർ കാണുന്നത് ഈ സൂര്യൻ തൻ്റെ ഭ്രമണപഥത്തിൽ ആടി ഉലയുവാനായിട്ട് തുടങ്ങുന്നു. ഭ്രമണപഥത്തിൽ ആടിയുലയുന്ന സൂര്യനെ കണ്ടുകൊണ്ട് എന്തോ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ കൂടിയിരുന്ന ആയിരങ്ങൾ വാവിട്ട് നിലവിളിക്കുകയാണ്. നിലവിളിച്ചുകൊണ്ടിരുന്ന ഈ സമയത്ത് അവർ പ്രതീക്ഷിച്ചിരുന്നത് പോലെ സൂര്യൻ ആകാശത്ത് നിന്നും തൻ്റെ ഭ്രമണപഥം വിട്ട് ഭൂമിയിലേക്ക് താഴേക്ക് ഇതാ ശക്തിയായി വീഴുന്ന ഒരനുഭവത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. സൂര്യൻ ആകാശത്ത് നിന്ന് താഴേക്ക് അതിശക്തിയായി കടന്നു വരുന്നു. ഈ സൂര്യൻ ഞങ്ങളുടെ മേൽ വന്ന് പതിക്കുമെന്നും അങ്ങനെ എല്ലാവരും മരണപ്പെടുമെന്നും ലോകം അവസാനിക്കുന്നുവെന്നും അവർ വിളിച്ചു പറഞ്ഞു, തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ താഴേക്ക് വന്ന സൂര്യൻ ജനങ്ങൾ നിലവിളിച്ച് വാവിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിശ്ചലനാവുകയാണ്.
പിന്നീട് ആ സൂര്യൻ ഭ്രമണപഥത്തിലേക്ക് തിരിച്ചുപോയി പൂർവ്വസ്ഥിതിയിലായ വലിയ ഒരു അത്ഭുതം ബെറ്റാനിയയിലും സംഭവിച്ചു. ഇതേ അത്ഭുതം തന്നെയാണ് 1917 ഫാത്തിമയിലും സംഭവിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ സൂര്യനും ചന്ദ്രനും പോലും അമ്മയെ അംഗീകരിക്കുന്നുവെന്നതിൻ്റെ ഒരു തെളിവ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലോകം മുഴുവനിലും കാണുവാനായിട്ട് സാധിക്കുന്നു. അത് പരിശുദ്ധ അമ്മയെ സ്വർഗം അയച്ചിരിക്കുകയാണെന്നതിൻ്റെ വലിയ ഒരു തെളിവാണ്. സൂര്യനെ ഉടയാടിയാക്കിയ സ്ത്രീ, ചന്ദ്രനെ പാദപീഠമാക്കിയ സ്ത്രീ എന്ന് വെളിപാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയമാണ് എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ സൂര്യനിലും ചന്ദ്രനിലുമൊക്കെ സംഭവിക്കുന്ന ഈ രൂപഭാവ മാറ്റങ്ങൾ. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം സൂര്യചന്ദ്രന്മാർ പോലും അംഗീകരിച്ചുകൊണ്ട് ഇതൊരു യഥാർത്ഥമായ ദൈവിക ഇടപെടലാണ് എന്ന് സ്വർഗം വെളിപ്പെടുത്തി തരുകയാണ്. ഇപ്രകാരം സൂര്യനിൽ ഈ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് സൂര്യൻ താഴേക്ക് വരുന്ന ഈ സമയത്ത് ജനങ്ങൾ മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രൊസ്ട്രേറ്റ് ക്യാൻസർ ബാധിച്ച ഡോക്ടർ അരിയറ്റ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വലിയ ഒരു ചൂട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. എന്തോ പ്രത്യേകത അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഉണ്ടാകുന്നതായിട്ട് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ അതേ ഇപ്രകാരം മനസ്സിലാക്കി, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടൽ മൂലം എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പറഞ്ഞു, എനിക്ക് സൗഖ്യം കിട്ടി, എനിക്ക് സൗഖ്യം കിട്ടി. പിന്നീട് അദ്ദേഹം ടെസ്റ്റ് നടത്തിയപ്പോൾ മനസ്സിലായത് അദ്ദേഹത്തിന് പൂർണ്ണ സൗഖ്യം ലഭിച്ചുവെന്നുള്ളതാണ്. ഈ സൂര്യൻ്റെ ആ പ്രത്യേകമായ ആ അനുഭവത്തിലൂടെ പരിശുദ്ധ അമ്മ അനേകർക്ക് ആ സമയത്ത് വിവിധ രോഗങ്ങളിൽ നിന്ന് സൗഖ്യം നൽകിയതായി പിന്നീട് പലരും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ സൗഖ്യമായി ഇന്നും ബറ്റാനിയയിൽ അനേകർ അനുഭവിച്ചു കൊണ്ടിരിക്കുക. 1987 തന്നെ, അതായത് ഒരു 1984 3 വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് 500ഓളം അസാധാരണമായ സൗഖ്യം ബറ്റാനിയയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ഈ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് അമ്മയുടെ സാന്നിധ്യം അന്വേഷിക്കുന്ന ഓരോ മക്കൾക്കും അനുഭവമായി മാറണം എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് ഓരോ സ്ഥലങ്ങളിലും പരിശുദ്ധ അമ്മ ചില പ്രത്യേകമായ അടയാളങ്ങൾ നിക്ഷേപിച്ച് തിരിച്ചു പോകുന്നത്. ഇന്ന് ഈ അടയാളങ്ങളാണ് പല സ്ഥലങ്ങളിലും നമ്മളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്. ബെഥാനിയയിൽ പല രീതിയിലുള്ള അടയാളങ്ങൾ അവിടെ പരിശുദ്ധ അമ്മ നൽകിയുണ്ടായി. റോസാ പുഷ്പങ്ങളുടെ അടയാളങ്ങൾ, നീല പൂമ്പാറ്റയുടെ അടയാളം. ഇന്നും അവിടുത്തെ അരുവിയിൽ നിന്ന് ജലം കുടിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് രോഗസൗഖ്യം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ കടന്നു ചെല്ലുന്ന മക്കൾക്ക് സ്വർഗത്തിൻ്റെ വാസന, സ്വർഗീയ സുഗന്ധം ലഭിക്കുന്നു. അങ്ങനെ ഇന്നും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വ്യക്തമാക്കിക്കൊണ്ട് ഒരുപാട് അടയാളങ്ങൾ ബെഥാനിയയിൽ ആളുകൾക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലുകൾ അമ്മ ബെഥാനിയയിൽ നടത്തുമ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞ ഇപ്രകാരമാ, ഇതേ അമ്മയാണ് നമ്മുടെ കൂടെ, നമ്മുടെ സമീപത്തും നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് പ്രത്യേകമായൊരു അനുഭവത്തിലൂടെയൊന്നും കടന്നു പോകാൻ സാധിക്കുന്നില്ലെങ്കിലും നമ്മൾ വിശ്വാസത്തിൽ പരിശുദ്ധ അമ്മയെ ഏറ്റെടുക്കണം. വിശ്വാസത്തിൽ പരിശുദ്ധ അമ്മ പല സ്ഥലങ്ങളിലും പല ഇടപെടലുകളും കാണിക്കുമ്പോൾ അത് വിശ്വാസത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അമ്മയുടെ ഈ ലോകത്തിലുള്ള സാന്നിധ്യം യാഥാർത്ഥ്യമാണെന്ന് നാം മനസ്സിലാക്കുകയും അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് ഈശോയുടെ സ്വന്തമാകുവാൻ നാം പരിശ്രമിക്കുകയും ചെയ്യണം. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ബെഥാനിയായിൽ പല അടയാളങ്ങളും സൂക്ഷിച്ച് മക്കളെ ഈശോയിലേക്ക് അടുപ്പിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor, we Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.